ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ വീഡിയോ ആണ്. ഇന്ന് ഉമ്മാൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഉമ്മാക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് നമ്മൾ ഉമ്മാക്ക് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നു.
സർപ്രൈസ് പാർട്ടി കൊടുക്കാൻ പോണേ.
അതിനുള്ള സാധനങ്ങൾ വാങ്ങാനാണ് ഇപ്പം നമ്മൾ പോകുന്നത്. എന്തിനാ പോകുന്നത്? എന്താ ഉണ്ടാക്കുന്നത്?
ഉമ്മാന്റെ ബർത്ത്ഡേക്കുള്ള സാധനം ഞാൻ ഞങ്ങൾക്കറിയില്ല.
എന്താ ഉണ്ടാക്കുന്നത്? ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ലോഡഡ് ഫ്രൈസ്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങാനാണ് ഇപ്പോൾ പോകുന്നത്. എന്ത് വാങ്ങാനാണ് പോകുന്നത്?
ലോഡഡ് ഫ്രൈസിന്റെ സാധനം വാങ്ങാൻ.
അപ്പോൾ നമ്മൾ പോയിട്ട് സാധനങ്ങൾ വാങ്ങട്ടെ. ഓക്കെ,
ബൈ.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് സാധനം നമ്മൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്താ എടുക്കുന്നതെന്ന്. എന്നാലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉമ്മയാ വാങ്ങുന്നേ. എന്നാലും നോക്കട്ടെ, നോക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
എന്താ നീ വിളിച്ചപ്പോ ഇത് പോയി.
അപ്പോൾ ഇതാ നമ്മളെല്ലാം വാങ്ങി. ഇനി അവ പാലെടുക്കാൻ പോയിട്ടുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇന്നും ഉമ്മാൻ്റെ ചീത്ത കൊള്ളാനുള്ള വകയായിട്ടുണ്ട്. നമ്മള് നനഞ്ഞു പോയി, പെട്ടുപോയി ഗൈസ്.
നമ്മൾ
ഇവിടെ സൈഡിൽ കയറി നിന്നിട്ടാ ഉള്ളത്.
എവിടെ നിന്നിട്ട്
എവിടെയാ? ഒരു മരത്തിന്റെ അടിയില് നിന്നിട്ടാണ്.
എന്നിട്ട് മരം നമുക്ക് പൊളിച്ചു തരുമോ? വണ്ടി എടുക്കുമ്പോ
ഇവിടെ നമ്മൾ കേക്കിനെ നോക്കാൻ വന്നതാണ്. നമ്മള് മഴയത്ത് പെട്ടു, മഴയത്ത് പെട്ടു. ആ ആ മഴ കേക്ക് ഇവിടെ കിട്ടിയില്ല ഗൈസ്. ഉമ്മാന്റെ ഫേവറേറ്റ്. ഉമ്മാക്ക് കേക്ക് അത്ര ഇഷ്ടല്ല. പക്ഷെ എന്നാലും ബർത്ത്ഡേ ആയ സ്ഥിതിക്ക് നമ്മൾ ചെറുതായിട്ട് ഒരു ചെറിയ കേക്ക് വാങ്ങാനാണ്.
എന്നെ കാണാൻ പോലുമില്ല.
എന്നെ പട്ടിക്കോളുണ്ട് കാണാൻ. ആ അപ്പൊ ചെറിയ കേക്ക് മുറിക്കാനാ വിചാരിച്ച. ഉമ്മ എപ്പോഴും ഉമ്മക്ക് കേക്ക് അത്ര വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഉമ്മക്ക് ഇഷ്ടപ്പെട്ട ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചേ. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു ഇഷ്ടപ്പെടുന്നു.
ഇതൊന്നും വീഡിയോ ഇടൂലേ? ഞാൻ സമ്മതിക്കില്ലേ?
ആ അപ്പൊ ഈ വീഡിയോ എന്തായാലും അതിൽ വരുന്നതായിരിക്കും. നനഞ്ഞു പോയി, ശരിക്കും പൊട്ടത്തി. അഭിപ്രായം എന്താണ്? നമ്മൾ നടക്കണോ പോണോ? എടി അങ്ങനെയല്ല, വണ്ടി വരുന്നത് മനസ്സിലാവൂല. ഈ മഴ പെയ്യുമ്പോ ആ വണ്ടി ഓടിക്കാൻ പറ്റൂല. ബസ് കയറി പോയാലോ? ബാ മാന ഉമ്മാന്റെ ബർത്ത്ഡേ
മൊത്തം വെള്ളത്തിലായി.
നമ്മൾ വേറെ സ്ഥലത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ രണ്ട് കേക്ക് ഉണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള. അപ്പോൾ അതെടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ അവരത് പാക്ക് ചെയ്യുന്നുണ്ട്.
ഗൈസ്, ഞങ്ങളുടെ വഴി കുണ്ടും കുഴികളും നിറഞ്ഞതിനാൽ ഇവിടെ ഒരാൾ കേക്ക് പിടിച്ചോണ്ട് നടക്കുന്നത്. പൊക്കോ പൊക്കോ പൊക്കോ. ആ കേക്കിന് എന്തെങ്കിലും പറ്റിയതിന്റെ ഞാൻ കൊല്ലിട്ടാ. കുഞ്ഞു കേക്കാ, അത് രണ്ടും മിക്സ് ആയി പോകും പിന്നെ.
After a long war ഇവിടെ ഭയങ്കരമായ പ്രശ്നങ്ങളായിരുന്നു.
Yes.
എന്താന്ന് വെച്ചാൽ ഒന്ന് ഫസ്റ്റ് നമ്മൾ നനഞ്ഞ് വന്നിട്ട് ഉമ്മ നല്ല ചീത്ത പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം ചീത്ത കൊള്ളുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് കിച്ചണിലേക്ക് വന്നത്. ഇപ്പോൾ അപ്പം എന്താ ചെയ്യുന്നത്? ഇത് ജസ്റ്റ് നമ്മൾ ചിക്കന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് പോകുമ്പോഴേ നമ്മൾ എന്താ ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെറുതെ ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതെന്തിനാ എന്തിനാ ലോഡഡ് ഫ്രൈസിൽ നമുക്ക് വെതറാൻ വെതറാനാണ് വെതറാൻ.
Yeah. വെതറാനാണ്.
അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യണ്ടേ? ഇനി വൈറ്റ് Sauce ഉണ്ട്.
White sauce. ഗൈസ്, ചിക്കൻ പൊരിയുന്നില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആദ്യം ചിക്കൻ വേവിച്ചാലോ? നമുക്കൊന്ന് ചിക്കൻ വേവിച്ചാലോ? ഏ നോക്കൂ ഗൈസ്, നമുക്ക് ഷെഫ് എന്താ ചെയ്യുന്നത്.
ഉമ്മാൻ്റെ നെയ്ച്ചോറ് നമുക്ക് മാറ്റിയിടാം. ഈ ചെമ്പ് ഇവിടെയാണ് ഗൈസ് ഉള്ളത്. ഏ ഇത് ചോറ് മാറ്റുന്നത്. അതിന് കുറേ ചീത്ത ഉണ്ട് ഉമ്മാൻ്റെ അടുത്തോട്. എന്നാ ഉണ്ടാക്കുന്ന എൻ്റെ കിച്ചണൊന്നും വൃത്തികേടാക്കരുത്, അതാ ഇതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഇപ്പം റെസ്റ്റിംഗ് ടൈമാണ്. ഉമ്മാൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ പോയി. കുറച്ച് നേരം ഉമ്മാൻ്റെ ഏതൊക്കെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന കണ്ട്. അതാവുമ്പോൾ ഉമ്മ ഉമ്മാൻ്റെ വേൾഡിലായിരിക്കും, നമ്മളെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ നല്ല ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങോട്ട് വന്നു.
വിളിക്കും.
ഇപ്പം വരും. ഇപ്പൊ ഒച്ചപ്പാടെല്ലാം കേട്ടാൽ ഇപ്പൊ ഒരു വരുത്തുണ്ടാവും.
ആദ്യം ഞാൻ ഷെഫ് ചെയ്തത്.
എടീ തെറിച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് എൻ്റെ ഫോണിന് എന്തെങ്കിലും പറ്റി. എടി വൈറ്റ് സോസ് ഇതാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു അത് അത് ജിഞ്ചറാ, ഇതാ ഗാർലിക്.
ഇതിട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. എന്തിന് എന്തിന് വൈറ്റ് സോസിന്.
വൈറ്റ് സോസായി വന്നിരിക്കുന്നു. യെസ്
ഗായ്സ്, നമ്മളിനിയിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കാൻ പോവുകയാണ്. ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസ്
അതിന് ഓഫാക്കിയേ.
ഓഫാക്കിയില്ലല്ലോ. അപ്പോൾ ഗായ്സ്, ഇതാ ഇത് നമ്മൾ പൊരിച്ചെടുത്തിരിക്കുകയാണ് ഫ്രഞ്ച് ഫ്രൈസ്.
സെറ്റ് ചെയ്യേണ്ട ട്രേ ആണിത്. വായും കെട്ടൂടാതിക. അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ. മതി മതി, ഇനി ചിക്കൻ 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 ചിക്കൻ. ഓ അതല്ലേ. ഗായ്സ് നോക്കൂ ഗായ്സ്, നമ്മൾ ഇതിന്റെ മേലെ വെക്കുന്നു. ടടൻ ടടൻ. ആ വെച്ച് വെച്ച്.
അപ്പം എല്ലാം സെറ്റായി. അപ്പുറത്തന്നെ കേക്ക് കൊണ്ട് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കൾ വരും. അവർ കേക്ക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അവരിപ്പോൾ വരും, വിളിച്ചേക്ക്. അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് സമയമായി. ഇപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യും. അവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇനായ പോണ്ടേ? എവിടെ വെക്ക്? ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്, ഇവിടെ വെച്ച. മൂത്തുണ്ടങ്ങ് ഇവിടെ വെച്ച. ഓക്കെ, നോക്കട്ടെ. തുറക്ക്, മെല്ലെ തുറക്ക്. നായു മെല്ലെ മെല്ലെ തുറക്ക്, മെല്ലെ തുറക്ക്. രണ്ടും ഒരുമിച്ചായ? ഇല്ലല്ലോ, ഇല്ലല്ലോ. എന്നാൽ രണ്ടും എടുത്തോ, നമുക്ക് മൂത്തിൻ്റെ അടുത്ത് പോവാം. ഓക്കെ, അപ്പൊ പിടിച്ചേക്ക്. ഞാൻ മിഞ്ച മുന്നിൽ നിൽക്ക്, നിൽക്ക്. ആ ഞാൻ നിൽക്ക്, ബാക്കിൽ നിൽക്ക്, നിൽക്ക്, നിൽക്ക്. ഓക്കെ, മൂത്തുവാടെ, മൂത്തുവാടെ. ആദ്യം മൂത്തിനോട് മൂത്ത് ഷോൾ ഇട്ടിക്കൊന്നറിയില്ല. നമുക്ക് മൂത്തിനോട് ഷോൾ ഇടാം. വാ ഉമ്മാ, ഓ ഷോളിടേ ഉമ്മ, ഷോൾ ഇട്ടുക്കാ, ഷോളിടേ, ഷോളിടന്നേ, ഷോളിടുമ്മ ഇട്ടാ ഈട്. വെറുതെ ഉമ്മ ഒന്ന് ഷോളിടുന്നേ. എന്നാ ഇത്ര മടി? ഷോളിട്ടാ.
To you. Happy birthday, happy birthday, happy birthday to you.
വല്ലതും അറിഞ്ഞിക്കാ.
Thank you.
അപ്പോ നമ്മുടെ ഇത് രണ്ടും ഉമ്മാക്കല്ല, നമ്മക്കും വേണം.
Thank you. Sorry guys.
ഉമ്മാക്ക് കേക്ക് ഇഷ്ടല്ല എന്നാ ഞാൻ പറഞ്ഞേ.
വാ വാ, എന്താ സാധനം?
അതെന്നാ കണ്ടിട്ട് തോന്നുന്നേ?
Loaded French fries made by Abha Fathima.
എനിക്ക് ഇഷ്ടമല്ല.
ഇത് എൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ വളരെ
ഏയ്, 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 ഏയ്.
ആദ്യം ഉണ്ടാക്കിയാണ്, ആദ്യം ഉണ്ടാക്കിയ കള്ളം പറയണ്ട.
ചിക്കൻ ഇളക്കി കൊടുത്തേ.
ഏതാ ഏതാ അത് വേണോ ഇത് വേണോ പറ.
ഇത് ഇതിപ്പോ എ- എല്ലാം വേണം.
ഏയ് പറ്റില്ല.
നമുക്കെല്ലാം കഴിക്കാം, മസാല വാ കഴിക്കാം.
ഇത് കൈ ഇതാക്കട്ടെ അതൊക്കെ.
ഇത് കടിച്ചത് കടിച്ചോ.
ഇതെങ്ങനെയുണ്ട്? ഞാൻ ഫോട്ടോ എടുത്തിക്കില്ല, ഞാൻ ഫോട്ടോ എടുത്തിക്കില്ല. അല്ല അതൊന്നും എടുക്കല്ലേ, തിന്നല്ലേ, ഫോട്ടോ എടുക്കട്ടെ. ബാ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്യാം, ടേബിളിൽ കട്ട് ചെയ്യാം. ഇവിടുന്ന് സോഫയിൽ നിന്ന് കട്ട് ചെയ്യട്ടമ്മ.
ഷോൾ കുടുങ്ങി.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട,
മൂത്തിന്റെ ഷോള് ലാപ്പിന്റെ ഉള്ളിൽ കുടുങ്ങി.
ലാപ്പ് ഓഫ് ചെയ്തുക്കാ, ഷട്ട് ഡൗൺ ചെയ്താ. Come on come on, മാക്സി ഇട്ടിട്ട് വരാൻ വേണ്ടി ഇന്ന് വാ, അടിച്ചു കയറി വാ.
ഇത്
എന്താ നേരത്തെ നിന്നോ?
വാ, എന്തുവാ ഇതെന്താ ഇങ്ങനെയല്ലോ?
ജസ്റ്റ് ഫോർക്ക്.
ഇഷ്ടല്ലേ ആദ്യം എന്താന്നേ?
അയ്യോ, അപ്പൊ ഫോർക്ക് എടുത്തോടുത്താ. ഏതാ ആദ്യം ചെയ്താ? കേക്ക് തിന്നാ അല്ലെങ്കിൽ എന്നാ കേക്ക് കഴിച്ചോ?
ഇതിങ്ങനെ കടിക്കല്ലേ വേണം.
ആ കേക്ക് കഴിച്ചോ.
ആദ്യ ബർത്ത്ഡേ കളിപ്പിച്ച് തരുന്നു.
അടി പ്രതികാരം ചെയ്യുന്ന മുത്തിന്റെ അടുത്ത് ഏ? വാ, നിങ്ങളെല്ലാം വാ.
ഉമ്മ കഴിക്കേ, ഉമ്മ കഴിക്കേ, നമ്മൾ തിന്നാ. Happy birthday to you, happy birthday to you.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
കഴിക്കേ. Okay തിന്നോ.
Yeah.
ഏ കേക്ക് ഇഷ്ടല്ല അമ്മ, അത് തിന്നോ. ഫോർക്ക് കൊടുക്ക്.
Yes.
എത്ര വയസ്സായി ഉമ്മ? പറയുന്ന പറ.
നാപ്പത്.
ഇടക്ക് വയസ്സ് വെക്കാൻ പാടില്ല, അത് മാത്രം ചോദിക്കരുത്.
നാ.
ഇതാരാ ഇങ്ങനെ ഉണ്ടാക്കിയേ?
Abha Fathima.
അല്ല, ആദ്യം
ഇവളെന്താ?
ഉം.
ഉമ്മാന്റെ ഫേവറേറ്റ് ആയോണ്ടാ അതുണ്ടാക്കി അതിന്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ കുത്തിയേക്കുന്ന.
അടിപൊളി.
നല്ല രസമുണ്ടാ?
ഉം.
അത് ഇഷ്ടമല്ല.
ഉം.
നമ്മളൊന്ന് വായി നമ്മളെല്ലാം പിന്നെ പറഞ്ഞു
ഉം. അയ്യോ.
സ്വന്തം മോളി പുറത്തെത്തുന്നത്.
ഇനായ കൊടുക്ക്. ഇനായ, ഇനായ മെഹ്റീൻ.
ഞാൻ കാണിച്ചിക്കേ.